ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പരിപാടിയെന്നല്ലേ, നമുക്ക് നാളെ ഓശാനയാണ്, അതിനുള്ള ഒരു പ്രിപ്പറേഷനാണ് കേട്ടോ. ഈ കുരുത്തോലകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു ചെറിയ ഒരു ബൊക്കെ ഉണ്ടാക്കി നോക്കാം. ആദ്യം ഞാൻ ഒരു പല അളവിലുള്ള കുരുത്തോലകൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു നാലളവിലുള്ള അഞ്ചഞ്ച് അല്ലെങ്കിൽ അഞ്ചോ ആറോ ഏഴോ, അത് നമ്മുടെ ബൊക്കയുടെ അളവിനനുസരിച്ച് എണ്ണം എടുക്കണം. ഇത് ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ രണ്ട് വശത്തും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഈർക്കിൽ ഈ വരുന്ന സ്ഥാനം നമ്മൾ ഒയാസീസിലോട്ട് കുത്തി കൊടുക്കാനുള്ളതാണേ. അപ്പോൾ നമുക്ക് ഈ മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഈ മുഴുവൻ കുരുത്തോലകളും ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാം. പിന്നെ ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഒരു പാട്ട് അവസാനം ഞാൻ ഇടുന്നുണ്ട്. അതെൻ്റെ ആങ്ങള പാടിയ പാട്ടാണ് കേട്ടോ. വെറുതെ ഞാൻ കുറേ കോപ്പിറൈറ്റ് ഇല്ലാത്ത പാട്ടുകളൊക്കെ, ഓശാനയുടെ പാട്ടുകളൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടൊന്നും എനിക്കൊന്നും കിട്ടിയില്ല. അവസാനം എൻ്റെ ആങ്ങള എനിക്കൊരു പാട്ട് പാടിത്തന്നു, അതാണ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടേക്കുന്നത്. കഴിഞ്ഞ വർഷവും ഞാൻ ഇതുപോലെ ഓശാനയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുരുത്തോല കൊണ്ട് ഞാൻ ഓൾട്ടർ ഡെക്കറേറ്റ് ചെയ്തിരുന്ന വീഡിയോ കാണാത്തവർ അതും കൂടെ ഒന്ന് കാണണേ. പിന്നെ ഇപ്രാവശ്യം അധികമായിട്ടൊന്നും ഡെക്കറേറ്റ് ചെയ്യുന്നില്ല, എനിക്ക് നല്ല നടുവേദനയുണ്ട്. അത് കാരണം ചെറിയ രീതിയിൽ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസേ ഉള്ളൂ. ഇത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതുപോലെ ഈസി ആയിട്ട് ബൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഈ പൂവും ഞാൻ കുരുത്തോല കൊണ്ട് തന്നെ ഉണ്ടാക്കിയാണ്. നമ്മൾ സാധാരണ തുണികളിലൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഇങ്ങനെ മടക്കി മടക്കി പൂവ് ഉണ്ടാക്കത്തില്ലേ, അതേ രീതിയിൽ തന്നെ കുരുത്തോല കൊണ്ട് ഉണ്ടാക്കിയ പൂവാണ് ഇത്. പുറത്ത് കുട്ടികളും മുതിർന്നവരും ഒക്കെ നിൽപ്പുണ്ട്. അവർ വെറുതെ നിൽക്കുമല്ല കേട്ടോ, അവരെല്ലാവരും തോരണം ഉണ്ടാക്കുകയാണ്. പള്ളിക്ക് ചുറ്റും കെട്ടാനായിട്ട് കുരുത്തോല കൊണ്ട് തന്നെ അവരെല്ലാവരും തോരണം ഉണ്ടാക്കുകയാണ്. കുട്ടികൾ കളിക്കുന്നുണ്ട്, അതിനിടയിൽ അവർ നല്ല ഉത്സാഹത്തോടു കൂടെ തന്നെ തോരണം ഉണ്ടാക്കുന്നുണ്ട്. ഈ ബൊക്കെ ഉണ്ടാക്കിയതാണെങ്കിൽ കുരുത്തോല വെറുതെ ഒന്ന് മടക്കി വെച്ചിട്ട് കുത്തി കൊടുക്കുകയായിരുന്നു കേട്ടോ. വളരെ ഈസിയാണ്. ഈ ബൊക്കെയാണെങ്കിൽ പിന്നെ ഞാനിപ്പോൾ ചെയ്ത എല്ലാ കുരുത്തോലയുടെ ഓരോ മോഡലെടുത്ത് ഇതിൽ ചേർത്ത് വെച്ച് ഒരു ചെറിയ ബൊക്കെ ഉണ്ടാക്കിയതാണേ. അപ്പോൾ ഞാനിനി അധികം വളവളാന്ന് സംസാരിച്ച് വീഡിയോ നീട്ടുന്നില്ല. അതിന് പകരമായിട്ട് ഒരു മനോഹരമായ ഒരു ഗാനം കേട്ടുകൊണ്ട് നമുക്ക് വീഡിയോ കണ്ടാലോ.
ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ.
വിണ്ടലനാഥ ഓശാന ഓശാന ഓശാന. മഹിതലനാഥ ഓശാന ഓശാന ഓശാന. വിണ്ടലനാഥ ഓശാന ഓശാന ഓശാന. മഹിതലനാഥ ഓശാന ഓശാന ഓശാന. സർവചരാചര സൃഷ്ടാവേ പരിപാലകനേ വാഴ്ത്തിടാം. സർവചരാചര സൃഷ്ടാവേ പരിപാലകനേ വാഴ്ത്തിടാം. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ. കർത്താവായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ. ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ. കർത്താവായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ. ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ. വിണ്ടലനാഥ ഓശാന ഓശാന ഓശാന. മഹിതലനാഥ ഓശാന ഓശാന ഓശാന. വിണ്ടലനാഥ ഓശാന ഓശാന ഓശാന. മഹിതലനാഥ ഓശാന ഓശാന ഓശാന. സർവചരാചര സൃഷ്ടാവേ പരിപാലകനേ വാഴ്ത്തിടാം. സർവചരാചര സൃഷ്ടാവേ പരിപാലകനേ വാഴ്ത്തിടാം. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
ബലവാനായ ദൈവമേ പരിശുദ്ധൻ, പരിശുദ്ധൻ. കർത്താവായ ദൈവമേ പരിശുദ്ധൻ, പരിശുദ്ധൻ.